ഹേറ്റേഴ്സ് എന്തൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ അംഗീകരിച്ചില്ലെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യയിലെ ഏറ്റവും അഗ്രസീവായിട്ടുള്ള പേസ് ബോളർ ശ്രീശാന്ത് തന്നെയായിരുന്നു. ശ്രീശാന്ത് ഹെയ്ഡന്റെയും ഗിൽക്രിസ്റ്റിന്റെയും വിക്കറ്റ് എടുത്തിട്ട് ടി ട്വന്റി വേൾഡ് കപ്പിൽ ഓസ്ട്രേലിയക്കെതിരെ നടത്തിയ ആ ഒരു പ്രകടനം മാത്രം മതി. എന്തിനേറെ പറയുന്നു, ആ ജാക്കാലിസിന് നേരെ എറിഞ്ഞ ഒരു ബൗൺസർ. ശ്രീശാന്തിന്റെ കരിയർ വളരെ ഷോർട്ട് ആണെങ്കിൽ പോലും ഓർത്തിരിക്കാൻ പറ്റുന്ന ഒരുപാട് മുഹൂർത്തങ്ങൾ ശ്രീശാന്ത് തന്റെ ചെറിയ കരിയർ കൊണ്ട് സൃഷ്ടിച്ചിട്ടുണ്ട്. പിന്നീട് ആ കോഴ വിവാദത്തിൽ പെട്ട് ക്രിക്കറ്റിൽ നിന്നും ബാൻ കിട്ടി ശ്രീശാന്തിന്റെ കരിയറിന്റെ സിംഹഭാഗവും അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ട അവസ്ഥയൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോഴും ശ്രീശാന്തിന്റെ ഉള്ളിൽ എരിയുന്ന തീ ഭയങ്കര ചൂടുള്ളതാണ്. ഇപ്പം പുള്ളി സി സി എല്ലിൽ, സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗിൽ കർണാടക ബുൾഡോസേഴ്സിനെ പരിശീലിപ്പിക്കുന്ന സമയത്ത് അവർ വേറെ ലെവൽ ടീമായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ നമ്മളുടെ ക്രിക്കറ്റ് ലീഗ് ഉണ്ടല്ലോ, കേരള സൂപ്പർ ക്രിക്കറ്റ് ലീഗ്, അതിനകത്ത് കൊല്ലം സൈലേഴ്സിന്റെ മെന്റർ ശ്രീ ആയിരുന്നു. അങ്ങനെ കപ്പ് കൊല്ലത്തിനാണ് കിട്ടിയത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പം ലെജൻഡ്സ് ക്രിക്കറ്റ് ലീഗിൽ ശ്രീശാന്ത് വളരെ വലിയ തള്ളു തള്ളിയിട്ട് കളിക്കാൻ വന്നപ്പോൾ നമ്മളൊക്കെ വിചാരിച്ച് ഡയലോഗ് മാത്രമേ കാണത്തുള്ളൂ എന്ന്. പക്ഷെ അങ്ങനൊന്നുമല്ല. ലെജൻഡ്സ് ക്രിക്കറ്റ് ലീഗിലെ ആദ്യത്തെ ഓവർ തന്നെ ശ്രീ മെയ്ഡനാക്കുകയായിരുന്നു. അപ്പം ഇയാൻ ബെല്ലിന്റെ ഇന്ത്യ ക്യാപിറ്റൽസിനെതിരെയായിരുന്നു ഗുജറാത്ത് ലയൺസിന് വേണ്ടി കളിച്ച ശ്രീശാന്ത് പന്തെറിഞ്ഞത്. മനോഹരമായിട്ട് തന്നെ ശ്രീ ഫസ്റ്റ് ഓവർ എറിഞ്ഞു തീർത്തു. ഫസ്റ്റ് ഓവർ ഓജ അവിടെ നിർത്തി ഓവർ മെയ്ഡനാക്കാൻ ശ്രീയെ കൊണ്ട് പറ്റി. പിന്നീടുള്ള ഓവറുകളിൽ നിന്ന് പതിനാറ് റൺസ് വഴങ്ങിയെങ്കിൽ പോലും ആ ഒരൊറ്റ ഓവറിൽ, ആദ്യത്തെ ഓവറിൽ ശ്രീ കാണിച്ച ഫയർ ഉണ്ടല്ലോ, ആ തീ ഇങ്ങനെ കനലാണ്, അത് കെട്ടിട്ടില്ല എന്ന് തെളിയിക്കുന്നത് തന്നെയായിരുന്നു.